അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ചില പ്രത്യേക വഴിപാടുകളെക്കുറിച്ചും ചില പ്രത്യേക അർച്ചനകളെക്കുറിച്ചും സന്താന ഭാഗ്യം ലഭിക്കാനായിട്ട് നമ്മൾ ദർശിക്കേണ്ട ചില പ്രത്യേക ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് ചുറ്റും തന്നെ ഒരുപാട് പേര് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ടിട്ടും വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് പേര് എൻ്റെ പരിചയത്തിൽ തന്നെയുണ്ട്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ദൈവത്തിൻ്റെ പാതി നമുക്ക് ചിലപ്പം പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു തടസ്സം വരണത്. ചിലപ്പം നമ്മുടെ നവഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ടായിരിക്കും, ചിലപ്പം ജാതകത്തിലെ ദോഷം കൊണ്ടായിരിക്കും. അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമുക്ക് ചിലപ്പം സന്താന ഭാഗ്യം ലഭ്യമാകാതെ വരാറുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്തിട്ട് സന്താന ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒത്തിരി സന്തോഷം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത്രയ്ക്കധികം ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ അത്രയ്ക്കധികം സന്തോഷമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു നൂറ് ശതമാനം സത്യമുള്ളതാണ്. നിങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കാരണവന്മാരായിട്ടും നമുക്ക് പാരമ്പര്യമായിട്ടും കൈമാറി കിട്ടിയ അറിവുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കണത്. അപ്പം ഞാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താ പറയുക, ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യണത്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നവഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ചിലപ്പോൾ നമുക്ക് സന്താനഭാഗ്യം നമുക്ക് ലഭ്യമാകാത്തൊരവസ്ഥ വരും, അല്ലെങ്കിൽ നമുക്ക് സന്താനഭാഗ്യം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ദോഷം, അത് നിങ്ങളൊന്ന് നോക്കി അറിയണത് നല്ലതായിരിക്കും. നമുക്ക് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് തീർച്ചയായിട്ടും പത്മനാഭസ്വാമീനെ തന്നെയാണ്. നാരായണനെ, ശ്രീ പത്മനാഭസ്വാമീനെ വിളിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ, പല പേരിലാണല്ലോ ഭഗവാൻ അറിയപ്പെടുന്നത്. നമ്മൾ വിഷ്ണു ഭഗവാന് ചെയ്യേണ്ട അർച്ചനേൻ്റെ പേരാണ് സന്താനഗോപാല അർച്ചന. മറക്കാതിരിക്കുക. തിരുവോണം നാളിലാണ് ഈ ഒരു അർച്ചന ചെയ്യണത് കൊണ്ട് ഫലമുള്ളത്. തിരുവോണം നാളിൽ ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, നമ്മളുടെ പ്രാർത്ഥനയും ഈ ഒരു അർച്ചനയും നമ്മളുടെ ആ ഒരു ആത്മാർത്ഥതയും ദൈവത്തിനോടുള്ള നമ്മളുടെ ആ ഒരു വിശ്വാസം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നമ്മളെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും നമുക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പൂജ ചെയ്യുക. നവഗ്രഹ ക്ഷേത്രങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് ചുറ്റും കാണും. അവിടങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹ പൂജ നടത്തുക. അതായത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പറയുമ്പോൾ ഒമ്പത് വെള്ളിയാഴ്ചകളായിട്ട് നടത്തണം നവഗ്രഹ പൂജ, എങ്കിലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് സന്താന ഗോപാല അർച്ചന ചെയ്യുക. അത് വിഷ്ണു ഭഗവാന് ചെയ്യുന്ന ഒരു അർച്ചനയാണ്. ഇനിയിപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വിഷ്ണുവിൻ്റെ അമ്പലമൊന്നുമില്ല, നാരായണൻ്റെ അമ്പലമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൃഷ്ണൻ നാരായണൻ്റെ മറ്റൊരു അവതാരമാണല്ലോ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ചെയ്യുക. സന്താന ഗോപാല അർച്ചന തിരുവോണം നാളിൽ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഉത്തമമായിട്ടുള്ളത് തിരുവോണം നാളിൽ ചെയ്യണതാണ്. പിന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിലുള്ള പൂജ, അതായത് നവ നവഗ്രഹ പൂജ, അത് ഒമ്പത് വെള്ളിയാഴ്ചകളിൽ മുടങ്ങാതെ ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലർക്ക് ചിലപ്പം നവഗ്രഹങ്ങളുടെ മാറ്റം മൂലം ജാതകത്തിലെ ദോഷം കൊണ്ടും സന്താനഭാഗ്യം ലഭ്യമാകാതെ ഇരിക്കാം. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് വഴിപാടുകളും നമ്മൾ ചെയ്യണത്. പിന്നെ നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ള കുറച്ച് ക്ഷേത്രങ്ങളിലുള്ള വഴിപാടുകളെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കണത്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയണതാണ് മണ്ണാറശാലയിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഉരുളി കമത്താം എന്നത് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മണ്ണാറശാലയിലുള്ള ദൈവങ്ങൾ തീർച്ചയായിട്ടും നമുക്കൊരു സന്താനത്തിനെ, ഒരു കുഞ്ഞിനെ തരും എന്നാണ് നമുക്കിടയിലുള്ളൊരു വിശ്വാസം. വിശ്വാസം എന്നതല്ല, അതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, നമ്മൾ ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. നമ്മളിപ്പോൾ ഒരു ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അഞ്ചോ പത്തോ ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫലം കിട്ടണില്ലെങ്കിൽ നമ്മൾ ആ ദൈവത്തിനെ തള്ളി പറയരുത്. അതിൽ കാര്യമില്ല. നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നമ്മളിലേക്ക് ഏതൊരു കാര്യം എത്തിച്ചേരേണ്ട സമയമായി കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കും. ചിലപ്പം കുറച്ച് താമസം കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ദൈവം നമ്മളെ പ്രാർത്ഥന കേൾക്കും. നമുക്ക് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടോ അതിനനുസരിച്ച് ദൈവം നമ്മളെ പ്രാർത്ഥന കേൾക്കാതെ പോവില്ല. അപ്പം നിങ്ങൾ മണ്ണാറശാലയിൽ കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഉരുളി കമത്തുക എന്നുള്ളത് മനസ്സിൽ വിചാരിക്കുക. കുഞ്ഞുണ്ടായതിനു ശേഷം മാത്രം പോയിട്ട് ഉരുളി കമത്തുക. പിന്നെ കാടാമ്പുഴ അമ്പലം, മലപ്പുറം ജില്ലയിലുള്ള കാടാമ്പുഴ അമ്പലത്തിൽ മുട്ടിറക്കൽ എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. ആ വഴിപാട് ചെയ്യുകയാണെങ്കിൽ സന്താനഭാഗ്യം എളുപ്പമുണ്ടാവും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ചില ക്രിസ്ത്യൻ പള്ളികളിൽ തെങ്ങിൻ തൈ സമർപ്പിക്കുക, അങ്ങനെ കുറേ വഴിപാടുകളുണ്ട്. ഇപ്പം ഞാൻ ഒരു ഹിന്ദു ആണെങ്കിലും ഞാൻ എല്ലാ ദൈവങ്ങളിലും വിശ്വസിക്കുന്നുണ്ട്. ഞാനൊരു പള്ളിയുടെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം. എത്ര പേര് വിശ്വസിക്കുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തു നിന്നാണ് പറയണത്. നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ, ക്രിസ്ത്യൻ പള്ളികളിൽ ആദ്യമായിട്ട് പോണ സമയത്ത് നിങ്ങളെ മൂന്നാഗ്രഹം പറയുകയാണെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ മാതാവ് എന്നായാലും നിങ്ങളാ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും കേട്ടോ. അത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് നമ്മൾ ആറ്റുകാൽ ക്ഷേത്രമാണ്. അവിടെ പൊങ്കാല സമർപ്പിക്കുക, ദൈവത്തിനെ പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്താന സൗഭാഗ്യം തന്നിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് എന്തൊരു കാര്യം പ്രാർത്ഥിച്ചാലും ദൈവം തന്നിരിക്കും. ഈ ഒരു വീഡിയോ സന്താന സൗഭാഗ്യം ലഭിക്കാൻ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.